എയർപോർട്ടിലാണ് പോവല്ലോ ശബ്ദം കേൾപ്പിക്കാൻ വിമാനത്താവളത്തിന് ചിത്ര തിരുനാൾ മഹാരാജാവ് തിരുമനസ് കൊണ്ടാണ് കൊടുക്കുന്നത് മുന്നൂറ്റി അറുപത്തി മൂന്ന് ദിവസം നാട്ടുകാർക്ക് രണ്ട് ദിവസം പത്മനാഭന് അപ്പൊ ഇന്റർനാഷണൽ ഫ്ലൈറ്റ്സ് വരെ മാറ്റി റീസ്കെഡ്യൂൾ ചെയ്ത് വിമാനത്താവളം അടക്കിയാണ് ഇന്റർനാഷണൽ എയർപോർട്ടിലാണ് സാധാരണ ലോകത്ത് ഒരു സ്ഥലത്തും എയർപോർട്ടിന്റെ അകത്ത് ഉത്സവത്തിന്റെ ഒരു ആറാട്ട് കടന്നു പോകത്തില്ല ഇത് ഫുൾ ബ്ലോക്ക് എല്ലാം ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ് അത് കുറച്ചുനാൾ മുമ്പ് തന്നെ ഇതിനെ ഇതിനെ കുറിച്ച് കൃത്യമായിട്ടുണ്ട് ഇന്ന ദിവസം എയർപോർട്ട് അടയ്ക്കും ഉള്ളതുകൊണ്ട് റൺവേ ആണ് ഈ കാണുന്നത് റൺവേ ഇത്ര സമയത്തൊക്കെ റൺവേടി അടച്ചേക്കുവാണെങ്കിൽ ഏറ്റവും വലിയൊരു ഭാഗ്യം എന്താണെന്ന് ചോദിച്ചാൽ ഈ ആറാട്ട് നടക്കുന്നത് വർഷത്തിൽ രണ്ടു തവണയാണ് രണ്ടു തവണയാണ് ആ സമയത്ത് ഇവർ രണ്ട് തവണ വർഷങ്ങൾക്ക് മുമ്പുള്ള കൃത്യമായിട്ട് അത് ഇവിടുന്ന് എനിക്ക് വന്ന് നല്ല ദൂരെ നോക്കിയാൽ കാണാം എനിക്ക് തോന്നുന്നു നമ്മളൊരു അഞ്ചു മണിക്ക് ഇറങ്ങിയതാണിത് ഏഴ് മണിക്ക് അവിടെ എത്തും ഇതൊരു വലിയ അനുഭവം തന്നെ വലിയൊരു ഭാഗ്യം ഒന്നും രണ്ടും ആളല്ല അത് ആയിരക്കണക്കിന് ആൾക്കാരാ ഫ്രണ്ടിലും ബാക്കിലും ആയിട്ട് അതുപോലെ പോലീസിന് എല്ലാവരും ഉണ്ട് എല്ലാ ആർമിയിലെ അതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാരും ഉണ്ട് എല്ലാ ഉണ്ട് എല്ലാരും ഉണ്ട് അതും വളരെ ശാന്തമായിട്ട് നല്ല അടിപൊളി ഒരു ഉത്സവമാണ് നമ്മൾ കാണുന്നത് ഇനി അവിടെ ചെന്ന് ആറാട്ടിൻറെ എല്ലാ നമ്മൾ വിഷയങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട് ഉത്സവമുള്ള ക്ഷേത്രങ്ങളിൽ ആറാട്ട് ഉണ്ട് അതൊരു പുതുമയല്ല മിക്ക ക്ഷേത്രങ്ങളിലും ആറാട്ടുണ്ട് അപ്പൊ ഇവിടെ പത്മസ്വാമി ക്ഷേത്രത്തിന്റെ കാര്യം പറയുകയാണെങ്കിൽ പത്മനാഭൻ തിരുവനന്തപുരത്തിന്റെ ദേശം ദേവൻ മാത്രമല്ല തിരുവിതാംകൂറിന്റെ നാട്ടുദേവനാണ് തിരുവിതാംകൂറിന്റെ രാജാധിരാജനാണ് അപ്പോൾ കുറച്ച് രാജ രാജസ്വം വളരെ പല റിച്വൽസിലും വരുന്നുണ്ട് ഒരു വർഷത്തെ രണ്ടാറോട്ട് അൽപ്പശ്ശി ആറോട്ടും പൈങ്കുനി ഇത് പൈങ്കുനിയാണ് പൈങ്കുനിയും ആറോട്ടാണ് പത്ത് ദിവസമാണ് അപ്പം ഒൻപതാം ദിവസം പള്ളിവേട്ടയാണ് അത് പല ക്ഷേത്രങ്ങളിലും പള്ളിവേട്ടയുണ്ട് ഇവിടുത്തെ സങ്കല്പം പറയുകയാണെങ്കിൽ ഭഗവാൻ എഴുന്നള്ളുമ്പോൾ ഭഗവാൻ്റെ ദാസനായിരിക്കുന്ന പല്യമ്പരാൻ ഭഗവാൻ്റെ പ്രതിനിധിയായിട്ട് ഒരു അമ്പ് ഒരു തേങ്ങയില എയും അത് സിമ്പോളിക്കാണ് അത് നാട്ടിൻ്റെ എല്ലാ ദൂഷ്യങ്ങളും നാട്ടിൻ്റെ ഒക്കെ നശിപ്പിക്കുകയാണ് അതാണ് എൻ്റെ ഉദ്ദേശം പക്ഷേ അതും ഒരു ഒരു ഹണ്ടാണല്ലോ പള്ളിവേട്ട എന്ന് പറയുന്നത് ഐ തിങ്ക് ലോകത്തിൽ ഒരു നിശബ്ദമായിട്ടുള്ള ഒരു ഘോഷയാത്ര പള്ളിവേട്ട മാത്രമാണ് ലോകത്തിൽ ഈ പള്ളിവേട്ട കഴിയുന്നവർ നിശബ്ദമാണ് പിന്നെയാണ് ഇതെല്ലാം ഇതെല്ലാം മരുന്നുവെച്ചാൽ നായാട്ടിനു പോകുമല്ലോ അപ്പം ശബ്ദം കേൾപ്പിക്കാൻ പാടില്ല പാടില്ല അപ്പോൾ അങ്ങനെ പോയിട്ട് പക്ഷേ അങ്ങനെ ഒരു നാ ഒരു നായാട്ടായതുകൊണ്ട് ശുദ്ധി വേണം അപ്പോൾ ശുദ്ധി ചെയ്യാനായിട്ട് ഇവിടെ വന്ന് ആറാട്ട് സാഗരത്തിൽ കുളിച്ച് മഞ്ഞൾപ്പൊടിയിട്ടുള്ള അങ്ങനത്തെ ഓരോ എന്താ പറയുന്നത് ചടങ്ങുകളൊക്കെ ഉണ്ട് അതെല്ലാം കഴിഞ്ഞ് ശുദ്ധിയായിട്ട് തിരിച്ച് സ്വാമി എഴുതുന്നതാണ് ഗരുഡവാഹനത്തിലാണ് നടുക്കുള്ളതാണ് പത്മനാഭസ്വാമിയുടെ സ്വർണ ഗരുടവാഹനം സ്വാമിയുടെ വലത്ത് വശത്ത് നരസിംഹസ്വാമി വെള്ളി ഗരുഡവാഹനം ഇടത്ത് വശത്ത് വെള്ളി ഗർഡനിലെ കൃഷ്ണസ്വാമി അതാണ് മൂന്ന് മെയിൻ അവിടെ അങ്ങനെ എഴുന്നള്ളിച്ച് ഇവിടെ കൊണ്ട് ഭഗവാനും ഗരുഡവാഹനമാണ് പ്രിയതമം ഏറ്റവും ഇഷ്ടം ഗർഡനാണ് അപ്പം അങ്ങനെ ഗരുഡവാഹനത്തിൽ എഴുന്നള്ളിച്ച് കൊണ്ടിരുന്ന് ഇത് എടുക്കുന്ന മുഴുവനും അക്കരയിക്കരി ദേശി പോറ്റിമാരാണ് വേറെ ആരും എടുക്കാൻ പാടില്ല ചന്ദ്രഗിരി ഒരു പുഴയുണ്ടല്ലോ ആ പുഴയിൽ ഇപ്പുറത്തുള്ള നീലേശ്വരം ഒക്കെയുള്ള അപ്പുറത്ത് ഉടുപ്പി ബ്രാഹ്മണ പോറ്റിമാര് അവര് മാത്രമേ എടുക്കൂ ഇക്കര അക്കര ദേശിക്കാര്യോ നൂറ്റാണ്ടുകളുടെ ഒരു പാരമ്പര്യമാണ് ഒരുപാട് പാരമ്പര്യമാണ് തന്ത്രിമാരും പാരമ്പ പാരമ്പര്യമാണ് തരുണനെല്ലൂർ പുരിപ്പാടന്മാര് അപ്പൊ അങ്ങനെ ആറായിട്ട് എഴുന്നള്ളിച്ച് കഴിഞ്ഞ് തിരിച്ച് എഴുന്നള്ളിക്കുക ഇതിലുള്ള ഒരു പ്രത്യേകത എന്താന്ന് വെച്ചാല് ഇപ്പോഴത്തെ കാലത്ത് ഇവിടുത്തെ ഈ ഭൂമി വിമാനത്താവളത്തിന് ചിത്തിരതിരുന്നാൾ മഹാരാജാവ് തിരുമനസ് കൊണ്ടാണ് കൊടുക്കുന്നത് അപ്പൊ അന്ന് കൊടുക്കുമ്പോൾ തിരുമനസ് കൽപ്പിച്ചു മുന്നൂറ്റി അറുപത്തി മൂന്ന് ദിവസം ഒരു വർഷം ഇത് നാട്ടുകാർക്ക് രണ്ട് ദിവസം പത്മനാഭന അത് രണ്ട് ആറാട്ടാണ് അപ്പോൾ ഇൻ്റർനാഷണൽ ഫ്ലൈറ്റ്സ് വരെ മാറ്റി റീസ്കെഡ്യൂള് ചെയ്ത് വിമാനത്താവളം അടക്കുകയാണ് അടച്ച് ഇതിനു വേണ്ടി അടക്കുകയാണ് തിരിച്ചടുന്ന വരെ അടച്ചിരിക്കും അതൊരു വലിയൊരു സംഭവമാണ് എനിക്ക് തോന്നിയിട്ട് ഒരു സ്ഥലത്തും അതൊരു ഇല്ല ഇല്ല അങ്ങനെ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് അതങ്ങനെ പോകുന്നു സ്വാമിയുടെ അനുഗ്രഹം കൊണ്ട് ഞങ്ങളും ജീവിക്കുന്നു അവസാനത്തെ ദിവസമാണ് ആറാട്ട് എല്ലാ ഭക്തജനങ്ങളും കൂടെ ഭഗവാനെ അകമ്പിട് സേവിച്ച് ഇതാ ശംഖുമുഖത്ത് വന്നിരിക്കുന്നു അതിന്റെ ഒരു ഭഗവാനെ ദീപാരാധന കഴിഞ്ഞ് അതിലാണ്ട് കൂടി ബ്രഹ്മണ്ഡ നായക എന്നാണ് സംബോധന ചെയ്യുന്നത് അപ്പൊ ആ രൂപത്തിലിരുന്ന് നമ്മളെ എല്ലാരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കാശേടാ നമസ്കാരം ശരിക്കും ഞങ്ങളുടെ ഒരു വലിയ ഭാഗ്യം തന്നെയാണ് ഇങ്ങനെ ഈ ഒരു ആറാട്ടിൽ പങ്കെടുക്കാൻ പറ്റിയത് എന്തൊക്കെയാണ് അവിടുത്തെ പ്രത്യേകത നമസ്കാരം ശ്രീ സ്വാമിയുടെ ആറാട്ടിൽ പങ്കെടുക്കുക എന്ന് പറയുന്നത് ഭയങ്കര ഒരു സൗഭാഗ്യം തന്നെയാണ് നമുക്കൊക്കെ എല്ലാ വർഷവും പങ്കെടുക്കാൻ സാധിക്കുന്നുണ്ട് പത്മനാഭസ്വാമിയുടെ ഉണ്ട് കാരണം വർഷത്തിൽ നമുക്ക് രണ്ട് ആറാട്ടുകളാണ് വരുന്നത് അൽപ്പശിയും പൈങ്കനിയും അപ്പോൾ നമുക്ക് നടക്കുന്നത് പൈങ്കനി ആറാട്ടാണ് എൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത പറഞ്ഞു കഴിഞ്ഞാൽ ലോകത്തിൽ തന്നെ നോക്കിക്കഴിഞ്ഞാൽ അഞ്ച് മണിക്കൂറോളം ക്ലോസ് ചെയ്ത് ഒരു ഭഗവാൻ്റെ ആറാട്ട് കടന്നു പോകുന്നത് ആ എയർപോർട്ടിൻ്റെ റൺവേ ഇവിടെ ലോകത്തിലിവിടെ മാത്രമേ ഉള്ളൂ അത്രയുള്ളൂ പത്മനാഭസ്വാമിയുടെ ഏറ്റവും വലിയൊരു പ്രത്യേകതയായിട്ട് നമുക്ക് കാണാൻ കഴിയും നമ്മുടെ ഈ പത്മനാഭസ്വാമിയുടെ ആറാട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പുറകിൽ കാണാൻ പറ്റും മൂന്ന് വാഹനങ്ങളാണുള്ളത് വിരട വാഹനത്തിലാണ് ഭഗവാനെഴുന്നള്ളുകൊണ്ട് വരുന്നത് അതിൽ അടുക്കുള്ള വാഹനം പത്മനാഭസ്വാമിയും വാഹനത്തിൻ്റെ വലതുവശത്ത് നമ്മുടെ നരസിംഹമൂർത്തിയും ഇടതുവശത്ത് തിരുവമ്പാടി കൃഷ്ണൻ ഓ അങ്ങനെ മൂന്ന് മൂർത്തികളാണ് പ്രധാന മൂർത്തികളായിട്ട് ഈ പത്മനാഭ സ്വാമി ക്ഷേത്രത്തിലുള്ളത് അപ്പം മൂന്ന് പേരും ഗരുടവാഹനത്തിൽ എഴുന്നള്ളിയാണ് വരുന്നത് ഈ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാജ രാജഭരണകാലം മുതൽ തന്നെ നിലവിൽ നിന്ന ആചാരങ്ങൾ ഇപ്പോഴും അതുപോലെ ഫോളോ ചെയ്താണ് പോകുന്നത് നിങ്ങൾക്ക് കാണാം ഇവിടെ കേരള പോലീസിൻ്റെ അശ്വാരൂഢസേനയുണ്ട് അതുപോലെ തന്നെ ില് കൊടിതൂരണങ്ങൾ കൊണ്ട് പോകുന്നുണ്ട് ആറാട്ടുമുണ്ടൻ എന്ന് പറയുന്നൊരു ക്യാക്ടറുണ്ട് ഇങ്ങനെ പണ്ട് കാലം മുതൽ രാജഭരണകാലത്ത് എങ്ങനെയായിരുന്നോ അതേ ഇത് മാക്സിമം ഫോളോ ചെയ്താണ് പോകുന്നത് അതിൻ്റെ വേറൊരു പ്രത്യേകത പറഞ്ഞാൽ നമ്മൾ അമ്പലത്തിൽ നിന്നും ആറാട്ടിറങ്ങി പടിഞ്ഞാറേക്കോട്ട വരുമ്പോൾ ട്വൻറ്റി വൺ ഷോട്ട് എന്ന് പറയുന്ന ഒരു അതിപ്പം ഗൺ ഗൺഷോട്ടല്ല ഇപ്പം ആചാര വെടി പൊട്ടിക്കൊട്ടിക്കും അതിപ്പോ നിങ്ങൾ വരുമ്പോ കേട്ടിട്ടുണ്ട് അങ്ങനെയുള്ള ആചാരങ്ങളെല്ലാം നിലനിർത്തിയാണ് പോകുന്നത് ഇതിപ്പോ വർഷത്തിൽ രണ്ട് തവണ എന്ന് പറയുന്നത് കൂടി വർഷത്തെ ശംഖുമുഖത്ത് ആ പറയുന്നത് നമ്മൾ ഈ എയർപോർട്ട് റൺവേ വഴി നേരെ ചെന്ന് ശംഖുമുഖം കടപ്പുറത്ത് ശംഖുമുഖം കടപ്പുറത്ത് ഒരു ആറാട്ട് മണ്ഡപം ആ മണ്ഡപത്തിൽ മൂന്ന് ഭഗവാന്മാരെയും വാഹനം ഇരുത്തും അത് കഴിഞ്ഞിട്ടാണ് അവിടുത്തെ പൂജാവിധികൾക്ക് ശേഷം കടൽ വെള്ളത്തിൽ ആറാടി ശുദ്ധിയായി ഭഗവാൻ തിരിച്ചു വരും പിന്നെ ഇതിന് കൃത്യമായിട്ട് ഇവ നേരത്തെ തന്നെ അറിയിച്ച് പാസ് കാര്യങ്ങളെല്ലാം വാങ്ങിച്ചിരിക്കണം അതായത് ആർക്കെങ്കിലും ഈ ആറാട്ട് ഘോഷയാത്രയിൽ പങ്കെടുക്കണമെങ്കിൽ നമ്മുടെ അമ്പലത്തിൻ്റെ പി ഓഫീസിൽ ചെല്ലുക ആ നിർദ്ദിഷ്ട ഫോറം വാങ്ങിച്ച് ഫില്ല് ചെയ്ത് ആധാർ കാർഡും ഫോട്ടോയും ഉൾപ്പെടെ സമർപ്പിക്കുക ലിമിറ്റഡ് പാസേ ഉണ്ടാവുകയുള്ളു ആ പാസ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എയർപോർട്ടിന് ആവർത്തിക്കേണ്ടത് അപ്പോൾ തീർച്ചയായിട്ടും ഏറ്റെടുത്തത് ഷെയർ ചെയ്ത് ആൾക്കാർ കൂടുതലായിട്ട് വരാൻ തുടങ്ങി ഒരു വലിയൊരു കാര്യം നമുക്ക് കിട്ടി ഈ വർഷം കാരണം നിങ്ങളിത് ചെയ്യുന്നതൊരു മഹത്തായ കാര്യമാണ് കാരണം എത്രത്തോളം ജനങ്ങളിൽ ഭഗവാന്റെ കാര്യങ്ങളും ആറാട്ടും അതിൻ്റെ എന്താണോ ആചാര രീതികളും മറ്റുള്ളവരിലേക്ക് എത്രത്തോളം എത്തുന്നു അത്രത്തോളം ജനങ്ങൾക്ക് പങ്കെടുക്കാനുള്ള താല്പര്യമാണ് തീർച്ചയായും തീർച്ചയായിട്ടും അതെ തന്നെ അതെ അതെ ശരിക്കും രാജേട്ട ഞങ്ങള് ഇത്രയും ദൂരം എയർപോർട്ടിന് മുമ്പുള്ള ദൂരം നടന്നു വന്ന രണ്ട് സൈഡിലുള്ള ജനങ്ങളെ നോക്കുമ്പോൾ ഒരു പത്ത് ഉത്സവത്തിൻ്റെ അത്രയും ജനമാണ് രണ്ട് സൈഡിലായിട്ട് നിൽക്കുന്നത് ഈ രാജവീതിയിലൂടെയാണ് ഇത് കടന്നു വരുന്നത് അതായത് രണ്ട് കാര്യങ്ങൾ കൊണ്ടാണ് ജനങ്ങൾ ഏറ്റവും കൂടുതൽ തിങ്ങിക്കൂടുന്നത് ഒന്ന് മൂന്ന് ഭഗവാൻമാരെയും അവരെ അടുത്ത് പോഴുക കഴുകാം വരുന്ന മൂന്ന് ഭഗവാൻമാരെയും അവർക്ക് അടുത്ത് കണ്ട് ദർശന ഭാഗ്യം കിട്ടും രണ്ടാമത്തെ ഒരു കാര്യം പൊന്നുതമ്പുരാൻ ഉടവാളുമായിട്ട് കൂടെ അതായത് രാജഭരണം ഉണ്ടായിരുന്ന കാലം മുതൽ എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് ആചാരത്തിൽ ഒരു മാറ്റവും ചെയ്യുന്നത് ആചാരത്തിനും അനുഷ്ഠാനത്തിനും യാതൊരു മാറ്റങ്ങളും ഇന്ന് വരെ പത്മനാഭസ്വാമിക്ക് വന്നിട്ടില്ല അതാണ് അതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത